ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ മലയാള സിനിമയിൽ ചില നടന്മാർ തങ്ങളുടെ തിരക്ക് കൊണ്ടോ അല്ലെങ്കിൽ മറ്റു ചില കാരണങ്ങൾ കൊണ്ടോ ഉപേക്ഷിക്കുകയും അതുവഴി വേറെ നടന്മാർക്ക് അപ്രതീക്ഷിതമായി കിട്ടിയ റോളുകൾ അവരുടെ കരിയറിൽ തന്നെ വലിയ മാറ്റമുണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനത്തെ ചില കഥാപാത്രങ്ങൾ ഏതെല്ലാമാണെന്നാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. ആദ്യത്തെ ചിത്രം സിദ്ദിഖ് ലാൽ കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങിയ ഗോഡ്ഫാദർ എന്ന ചിത്രമാണ്. മലയാളത്തിൽ ഏറ്റവും കൂടുതൽ ദിവസം തിയേറ്ററിൽ ഓടിയ ചിത്രവും അത് ഗോഡ്ഫാദറാണ്. ഗോഡ്ഫാദർ എന്ന ചിത്രത്തിന്റെ നെടുംതൂണ് തന്നെ എൻ എൻ പിള്ള അവതരിപ്പിച്ച അഞ്ഞൂറാൻ എന്ന കഥാപാത്രമാണ്. ഈ കഥാപാത്രത്തിന്റെ അത്ര തന്നെ ശക്തമായ കഥാപാത്രങ്ങളാണ് അഞ്ഞൂറാന്റെ മക്കളായി വരുന്ന നാല് കഥാപാത്രങ്ങളും. ഈ കഥാപാത്രത്തിൽ നമ്മുടെ ഭീമൻ രഘുചേട്ടൻ അവതരിപ്പിച്ച പ്രേമചന്ദ്രൻ എന്ന കഥാപാത്രത്തിന് വേണ്ടി ആദ്യം സിദ്ദിഖ് ലാൽമാർ കാസ്റ്റ് ചെയ്തിരുന്നത് നെടുമുടി വേണുചേട്ടനെയാണ്. എന്നാൽ അദ്ദേഹത്തിന്റെ ചില തിരക്കുകളും ചില കാരണങ്ങൾ കൊണ്ട് അദ്ദേഹത്തിന് ആ കഥാപാത്രം ചെയ്യാൻ പറ്റിയില്ല. പകരം ആരെന്ന ചോദ്യത്തിന് പെട്ടെന്ന് വന്ന ഉത്തരമാണ് ഭീമൻ രഘു. അതുവരെ സ്ഥിരമായി വില്ലൻ വേഷങ്ങൾ മാത്രം ചെയ്തിരുന്ന ഭീമൻ രഘുചേട്ടന്റെ കരിയറിൽ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു കഥാപാത്രമായിരുന്നു അഞ്ഞൂറാന്റെ പ്രേമചന്ദ്രൻ എന്ന മകൻ. ഈ കഥാപാത്രത്തിനെ സിനിമയിൽ നമ്മൾ കാണുമ്പോൾ ഇപ്പോഴും വളരെ ഭംഗിയായിട്ട് തോന്നാറുണ്ട്. ഒരു കുറിയൊക്കെ തൊട്ട് വളരെ രസത്തിലാണ് ആ കഥാപാത്രം അദ്ദേഹം ചെയ്തു വച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന് ആ കഥാപാത്രം തന്റെ കരിയറിൽ തന്നെ വലിയൊരു മാറ്റം വരുത്തിയ ചിത്രം കൂടിയായിരുന്നു ഗോഡ്ഫാദർ. വളരെ പെട്ടെന്ന് ഒട്ടും പ്രതീക്ഷിക്കാതെ അദ്ദേഹത്തിന് കിട്ടിയ കഥാപാത്രം തന്നെയായിരുന്നു ഗോഡ്ഫാദറിലെ പ്രേമചന്ദ്രൻ. അത് അദ്ദേഹം മനോഹരമാക്കുകയും ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്ര പേർക്ക് അറിയാമെന്നറിയില്ല, എങ്കിലും ചിലർക്കൊക്കെ അറിയാമെന്ന് തോന്നുന്നു. ഗോഡ്ഫാദർ സിനിമയിൽ മുകേഷേന്റെ കോളേജിലെ പ്രിൻസിപ്പാളിന്റെ കഥാപാത്രം അവതരിപ്പിച്ചിരിക്കുന്നത് നമ്മുടെ ഭീമൻ രഘുചേട്ടന്റെ അച്ഛൻ തന്നെയാണ്. അടുത്തത് സലീം കുമാറും മച്ചാൻ വർഗീസുമാണ്. സിനിമയോ തെങ്കാശി പട്ടണം. തെങ്കാശി പട്ടണത്തിൽ ഒരു ദിവസത്തെ ഷൂട്ടിന് വേണ്ടി വന്നവരായിരുന്നു സലീം ഏട്ടനും മച്ചാൻ വർഗീസും. സിനിമയിൽ ഇന്ദ്രൻസ് ചേട്ടന് വേണ്ടി ഒരു കഥാപാത്രമുണ്ടായിരുന്നു, KD കമ്പനിയുടെ മാനേജർ കഥാപാത്രം. എന്നാൽ അദ്ദേഹത്തിന്റെ ചില തിരക്കുകൾ മൂലം സിനിമയിൽ ജോയിൻ ചെയ്യാൻ കഴിഞ്ഞില്ല. അങ്ങനെ ഇന്ദ്രൻസ് ചേട്ടൻ ചെയ്യാൻ വെച്ചിരുന്ന ആ കഥാപാത്രം പൊളിച്ചെഴുതിയാണ് സലീം ഏട്ടനും മച്ചാൻ വർഗീസിനും കൊടുത്തത്. അങ്ങനെ ഒരു ദിവസത്തെ ഷൂട്ടിന് വേണ്ടി വന്ന അവർ സിനിമയിൽ ത്രൂ ഔട്ട് കഥാപാത്രങ്ങളായി. അങ്ങനെ അപ്രതീക്ഷിതമായി കിട്ടിയ ആ കഥാപാത്രങ്ങൾ അവർ വളരെ മികച്ചതാക്കി. അടുത്തത് റിയാസ് ഖാനാണ്. മലയാള സിനിമയിൽ ഒട്ടേറെ വില്ലൻ വേഷങ്ങൾ ചെയ്ത് ശ്രദ്ധേയനായ നടനാണ് റിയാസ് ഖാൻ. സ്ഥിരമായി വില്ലൻ വേഷങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന അദ്ദേഹത്തിന് ഒരു കോമഡി കഥാപാത്രം ചെയ്യാൻ അവസരം കിട്ടിയത് ടു കൺട്രീസ് എന്ന ചിത്രത്തിലാണ്. അതും ഒത്തിരി ദൈർഘ്യമൊന്നുമില്ലാത്ത ചെറിയൊരു വേഷമായിരുന്നു. എന്നാൽ അദ്ദേഹം വളരെ മനോഹരമാക്കി. ഇത് അപ്രതീക്ഷിതമായി അദ്ദേഹത്തിന് കിട്ടിയ ഒരു വേഷമായിരുന്നു. ടു കൺട്രീസിലെ ഈ കഥാപാത്രം ആര് ചെയ്യുമെന്ന് സംവിധായകനും നിർമ്മാതാവിനും ഒക്കെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. ഈ കഥാപാത്രത്തിന് വേണ്ടി ആരെ സമീപിക്കണമെന്ന് സംവിധായകനും നിർമ്മാതാവും ഒക്കെ ദിലീപേട്ടനോട് ചോദിച്ചപ്പോഴാണ് അദ്ദേഹമാണ് പറഞ്ഞത് റിയാസ് ഖാൻ ഇതിനൊക്കെയാണെന്ന്. എന്നാൽ അപ്പോഴും അവർക്കെല്ലാം ഒരു സംശയമുണ്ടായിരുന്നു, സ്ഥിരമായി വില്ലൻ വേഷങ്ങൾ ചെയ്യുന്ന റിയാസ് ഖാന് ഈ കഥാപാത്രം ചെയ്യാൻ പറ്റുമെന്ന്. എന്നാൽ ദിലീപേട്ടനാണ് ഫുൾ കോൺഫിഡൻസിൽ പറഞ്ഞത് റിയാസ് ഖാൻ ഇത് അടിപൊളിയായി ചെയ്യുമെന്ന്. ഇത് റിയാസ് ഖാൻ തന്നെ ഈ അടുത്ത ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞതാണ്. അങ്ങനെ വളരെ പെട്ടെന്ന് റിയാസ് ഖാൻ ജോയിൻ ചെയ്ത സെറ്റായിരുന്നു ടു കൺട്രീസിലെ. ഇപ്പോഴും ടു കൺട്രീസിൽ നമ്മളെ ഒത്തിരി അധികം ചിരിപ്പിക്കുന്ന ഒരു സീനാണ് റിയാസ് ഖാന്റെ ആ സീൻ. വളരെ കുറച്ച് സീൻ മാത്രമേ ഉള്ളെങ്കിലും അദ്ദേഹം അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട് ആ കഥാപാത്രം.
അടുത്ത ചിത്രം മനുവങ്കിളാണ്. ഡെന്നിസ് ജോസഫിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ചിത്രത്തിൽ സിനിമയുടെ അവസാന ഭാഗത്തെ കയ്യടി മുഴുവൻ സ്വന്തമാക്കിയത് നമ്മുടെ സുരേഷ് ഏട്ടനാണ്. സുരേഷ് ഗോപി അവതരിപ്പിച്ച മിന്നൽ പ്രതാപൻ എന്ന കഥാപാത്രത്തിന് ഒരു സെപ്പറേറ്റ് ഫാൻ ബേസ് തന്നെയുണ്ട്. എന്നാൽ യഥാർത്ഥത്തിൽ ഈ കഥാപാത്രം ചെയ്യാൻ വേണ്ടിയിരുന്നത് ജഗതി ചേട്ടനാണ്. ചില കാരണങ്ങൾ കൊണ്ട് ജഗതി ചേട്ടന് ഈ കഥാപാത്രം ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെ സിനിമയുടെ ഷൂട്ടിംഗ് കാണാൻ വന്ന ആളായിരുന്നു സുരേഷ് ഗോപി. അദ്ദേഹത്തോട് പെട്ടെന്ന് ഈ കഥാപാത്രം ചെയ്യാൻ പറ്റുമോ എന്ന് സംവിധായകൻ ചോദിക്കുകയും അദ്ദേഹം ആ സ്പോട്ടിൽ തന്നെ യേസ് പറയുകയും അങ്ങനെ ചെയ്ത കഥാപാത്രമാണ് മിന്നൽ പ്രതാപൻ. എനിക്ക് തോന്നുന്നത് ഇപ്പോഴും സുരേഷ് ഗോപിയുടെ ഭരത്ചന്ദ്രനെയും നരിമാനേക്കാളിലും ഒക്കെ ഫാൻ ബേസ് ഒരുപക്ഷെ മിന്നൽ പ്രതാപന് കാണുമെന്ന് തന്നെയാണ്. അത്രയ്ക്ക് കിടിലനായിട്ടാണ് അദ്ദേഹം ആ കഥാപാത്രം ചെയ്തു വച്ചിരിക്കുന്നത്. അടുത്തത് റൺവേ സിനിമയാണ്. ഈ സിനിമ ശരിക്കും മമ്മൂക്കയെ വെച്ച് പ്ലാൻ ചെയ്തതാണ്. മമ്മൂക്ക ഈ കഥ കേൾക്കുകയും ഓക്കെ പറയുകയും ചെയ്തതാണ്. എന്നാൽ മമ്മൂക്കയ്ക്ക് ചില തിരക്കുകൾ വന്നതോടെയാണ് ഈ സ്ക്രിപ്റ്റ് ദിലീപേട്ടനിലെത്തുന്നത്. അതുവരെ കോമഡി സിനിമകൾ ചെയ്ത ദിലീപേട്ടനെ കൊണ്ട് മാസ് റോളുകളും അനായാസം ചെയ്യാൻ കഴിയുമെന്ന് കാണിച്ചു തന്ന സിനിമയായിരുന്നു റൺവേ. ആ വർഷത്തെ തന്നെ ദിലീപേട്ടന്റെ ഏറ്റവും വലിയ വിജയമായ ചിത്രവുമായിരുന്നു റൺവേ. സ്ഥിരം കോമഡി സിനിമകളിൽ നിന്നും ദിലീപേട്ടന് മാസ് കഥാപാത്രങ്ങളിലേക്ക് ഒരു എൻട്രി നൽകിയ സിനിമ കൂടിയായിരുന്നു റൺവേ. അടുത്ത ചിത്രം മായാനദിയാണ്. ചിത്രത്തിൽ ഐശ്വര്യലക്ഷ്മി അവതരിപ്പിച്ച അപ്പു എന്ന കഥാപാത്രത്തിന് വേണ്ടി ആദ്യം കാസ്റ്റ് ചെയ്തിരുന്നത് മറ്റൊരു നടിയെയാണ്. എന്നാൽ സിനിമ തുടങ്ങുന്നതിന് തൊട്ടു മുമ്പേ ആ നടി ചില കാരണങ്ങൾ പറഞ്ഞ് സിനിമയിൽ നിന്നും ഒഴിവായി. അങ്ങനെയാണ് ഐശ്വര്യലക്ഷ്മിക്ക് ഈ കഥാപാത്രം കിട്ടുന്നത്. ഇതിനെക്കുറിച്ച് നിർമ്മാതാവായ സന്തോഷ് ടി കുരുവിള തന്നെയാണ് ഈ അടുത്തൊരു ഇന്റർവ്യൂവിൽ പറഞ്ഞത്. അങ്ങനെ ഐശ്വര്യലക്ഷ്മിക്ക് വളരെ അപ്രതീക്ഷിതമായി കിട്ടിയ ഒരു കഥാപാത്രമായിരുന്നു മായാനദിയിലെ അപ്പു. അതിനുശേഷമാണ് ഐശ്വര്യലക്ഷ്മിയുടെ കരിയർ ഗ്രാഫ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ തന്നെ വലിയൊരു ഗ്രോത്ത് ഉണ്ടായതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇതുപോലെ നിങ്ങൾക്കറിയാവുന്ന മറ്റ് നടന്മാർക്ക് അപ്രതീക്ഷിതമായി കിട്ടിയ കഥാപാത്രങ്ങളുണ്ടെങ്കിൽ ഉറപ്പായും കമൻറ്റ് ചെയ്യുക. വീഡിയോയുടെ അടുത്ത ഭാഗം ചെയ്യുന്നതായിരിക്കും.